അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 8.5 സെൻറ്റ് സ്ഥലത്ത് 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 2 നില നല്ല സൗകര്യമുള്ളൊരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊട്ട് മുന്നിലൂടെയായിട്ട് ടാറിട്ട റോഡുണ്ട്. ഇത് ഈ റോഡിൻ്റെ എൻഡ് ഇത് ഏകദേശം ഒരു 50 മീറ്റർ അപ്പുറം കാണുന്ന അവിടെ മെയിൻ ബസ് റൂട്ടാണ്. റബ്ബറൈസ്ഡ് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. ചുറ്റുഭാഗവും ഇതുപോലെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ലൈഡിങ് മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ബൗണ്ടറിയൊക്കെ ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ വെള്ളത്തിനായിട്ട് ജലലഭ്യതക്കായിട്ട് ഇതിൽ ഓപ്പൺ വെൽ സാധാ കിണറാണുള്ളത്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. അതുപോലെ തന്നെ മുറ്റം ചിപ്സ് മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ എന്തുകൊണ്ടും അങ്ങാടി അടുത്തായിട്ടുള്ള നല്ലൊരു വീട്, നല്ലൊരു വൃത്തിയുള്ളൊരു വീട്. അപ്പോൾ ഈ ഒരു വീട് ഇവരിത് പാർട്ടി മാറ്റം സ്വീകരിക്കും. അതായത് ഒരു 8 കിലോമീറ്റർ സർക്കിളിനുള്ള ഇതിൻ്റെ ഒരു 8 കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലായിട്ട് ഏതെങ്കിലും കുറച്ച് ചെറിയ വിലയുടെ, ഇത്ര വിലയുള്ള വീട് അവർക്ക് വേണ്ട. ഇവർക്ക് എന്താ വെച്ചാൽ കുറച്ച് സാമ്പത്തികപരമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതിനാണ് ഈ വീട് വെക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടുള്ള ഏതെങ്കിലും ഒരു വീടായിട്ട് മാറ്റം സംസാരിക്കാം, ബാക്കി ക്യാഷ് അങ്ങനെ സംസാരിക്കാം. അതല്ലാണ്ട് ഫുള്ള് ക്യാഷ്, അങ്ങനെ രണ്ട് ഓപ്ഷനുള്ളത് മാറ്റവും ഇവർ സ്വീകരിക്കും. പിന്നെ ഈ വീടിൻ്റെ കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് ഓപ്പൺ സിറ്റ് ഔട്ടാണ് വീട്ടിലുള്ളത്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് 2x2 സൈസിലുള്ള സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ജനൽപ്പൊളികൾ വാതിൽപ്പൊളികളെല്ലാം നല്ല വുഡ് വെച്ചിട്ട് നല്ല പോളിഷ് ചെയ്താണ്. സിറ്റ് ഔട്ടിൽ നിന്നും പുറത്തേക്കുള്ളൊരു വ്യൂ ആണത്. നേരെ ഫ്രണ്ടിൽ കൂടെ പഞ്ചായത്ത് റോഡുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ട്രസ് വർക്ക് ചെയ്തിട്ട് കുറച്ച് ഭാഗം ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഇവർ. ഇതിൽ അടിഭാഗത്ത് 2 ബെഡ്റൂമാണുള്ളത്. അടിഭാഗത്ത് 2 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 3 ബെഡ്റൂം. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അടിഭാഗത്ത് ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട്. ഇതിൽ 2 ഹാളാണുള്ളത്. ഒന്ന് വരുന്നത് വലിയൊരു ലിവിങ് ഹാള്, അതിനോട് തൊട്ടിച്ചാരി ഒരു വലിയൊരു ഡൈനിങ് ഹാള്. ഇതാണ് ലിവിങ് ഹാള്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ രീതിയിലുള്ള റൂമുകൾ തന്നെയാണ് കേട്ടോ അതൊക്കെ. വലിയൊരു ലിവിങ് ഏരിയ ആണ്. ഇവിടെ ഒരു ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സീലിംഗ് വർക്ക് ഉണ്ട്. അതിൻ്റെ ഈ ബ്ലാക്ക് കളർ കാണുന്ന ആ ഭാഗം സിമെൻറ്റിൽ തന്നെ തേപ്പിൽ തന്നെ ഡിസൈൻ വർക്ക് ചെയ്തതാണ്. നല്ല കർവ് ഡിസൈനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഐവറി ഷെയ്ഡിലുള്ള ഫ്ലോർ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു നല്ലൊരു ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ലിവിങ് ഏരിയയിൽ. ലിവിങ് ഏരിയനോട് തൊട്ട് ചാരിയിട്ട് തന്നെയാണ് ഡൈനിങ് ഹാളുള്ളത്. ഇതിലേക്കുള്ള മുകളിലേക്കുള്ള സ്റ്റെയർ ഇവിടുന്ന് ലിവിങ് ഏരിയ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂമുണ്ട്. ഇതിൻ്റെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈറ്റസ്റ്റ് മോഡൽ ഗ്ലാസ്സിൽ എച്ചിങ് വർക്കൊക്കെയാണ്, പ്രിൻറ്റ് വർക്കൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
ഈ ലിവിങ്ങിനോട് തൊട്ട് ചാരി ഇതാ കാണുന്നത് ഇതൊരു വലിയ ഡൈനിങ് ഹാളാണ്. അത്യാവശ്യം വലിയ രീതിയിലുള്ള ഹാളുകൾ തന്നെയാണ്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വീട് തന്നെയാണത്. ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഈ ഒരു ഇതിൻ്റെ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു കോർണറിലായിട്ട് ഇവിടെ ഫുൾ പെഡസ്റ്റൽ ടൈപ്പ് ഒരു വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. ഒരു ലോട്ടസ് ടൈപ്പിലുള്ള ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. നേരെ കാണുന്നത് ഇതൊരു ബെഡ്റൂം. ഇതിലേക്കുള്ള എൻട്രൻസ് ഈ ഡൈനിങ് ഹാളിൽ നിന്നാണ്. 11 11 സൈസിലൊക്കെ വരുന്ന, ഏകദേശം 11 11 സൈസിൽ വരുന്ന രണ്ട് ബെഡ്റൂമുകളാണ് അടിഭാഗത്തുള്ളത്. ചുമരിൽ റാക്കുണ്ട്, അത് ചുമരിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂം. ഈ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത് നമ്മളെ ലിവിങ് ഹാളിൽ നിന്നാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൽ അവർ നമ്മൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, രണ്ട് കട്ടിലാണ് ഇത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാവും റൂമിൻ്റെ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂം തന്നെയാണ്. അലമാരി കൊടുത്തിട്ടുണ്ട്, മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് വരുന്ന കോമൺ ബാത്റൂം. ചുമര് ഫുള്ളായിട്ട് സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നോർമലി യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാണ് കിച്ചൺ. ഒരു ഭാഗത്ത് എൽ ഷേപ്പിലുള്ള റാക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ചെറിയ റാക്ക് കൊടുത്തിട്ടുണ്ട്, ഗ്യാസ് അടുപ്പൊക്കെ വെക്കാൻ സെറ്റ് ചെയ്തിട്ട്. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക് ഉണ്ട്. ആലുവ പുകയില്ലാത്തൊരു അടുപ്പ് കൊടുത്തിട്ടുണ്ട്. റാക്കുകൾ, ഒരുപാട് സ്റ്റോറേജ് സ്പേസുകളൊക്കെ ഉണ്ട്. മുകൾ ഭാഗത്ത് റാക്കുകളുണ്ട്. ഇതിൻ്റെ ഈ ഒരു എൻഡിലായിട്ട് ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു സ്റ്റോർ റൂമുണ്ട്. 3 ലെയറായിട്ട് സ്ലാബുകളൊക്കെ വാർത്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ മുകളിലത്തെ നിലയ്ക്ക് വന്നാൽ അപ്പർ ലിവിങ് ഏരിയ ആണ്. ഫസ്റ്റ് വലിയൊരു ഹാളാണ്. വലിയ രീതിയിൽ വലിയ നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ്. 3 ബെഡ്റൂം ഉണ്ട് മുകൾ ഭാഗത്ത്. 3 ബെഡ്റൂമ്, ഒരു ബാൽക്കണി, ഒരു ഹാള്. മുകൾ ഭാഗത്ത് ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മുകൾ ഭാഗത്തുള്ള ബാൽക്കണി സിറ്റ് ഔട്ട്. ചാരുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൗണ്ട് പില്ലറൊക്കെ ഉണ്ട്. സിറ്റ് ഔട്ടിന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണത്. നല്ല അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആളുകൾ താമസിക്കുന്നൊരു ചെറിയൊരു VIP area ആണ്. നല്ലൊരു ഏരിയ ഉണ്ടോ. ഇനി നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ഇതൊരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ആണിത്. ഇവർ അലൂമിനിയം ഫാബ്രിക്കേഷൻ എല്ലാം ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് കയറി കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. നല്ല ലൈറ്റസ്റ്റ് മോഡൽ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. ചുമരിലൊക്കെ നല്ല പുട്ടി വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സീലിംഗ് വർക്ക് ഫുള്ള് ജിപ്സം വർക്കാണ് ചെയ്തിട്ടുള്ളത്.
നല്ല കളർഫുൾ ചെറിയ LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്ക് നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. കിങ് സൈസിലുള്ള ഡബിൾ കോട്ട് ബെഡാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻ പെയിൻറ്റിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കളർഫുൾ കർട്ടൺ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലൊരു ബാത്റൂം അറ്റാച്ച്ഡായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ചെറിയൊരു വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബാത്റൂമുണ്ട്. ചുമരിലൊക്കെ സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അടിയിലത്തെ അതേപോലെ തന്നെ സെയിം കളർ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. രണ്ട് ബാത്റൂമാണ് വീട്ടിൻ്റെ ഉൾഭാഗത്തുള്ളത്. പിന്നെ മുകൾ ഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂം. മുകൾ ഭാഗത്ത് ടോട്ടലി 3 ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. ചുമരിലൊക്കെ റാക്കുണ്ട്. അതുപോലെ തന്നെ അലമാരിയെല്ലാം കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് മൂന്നാമത്തെ ബെഡ്റൂം. ഇങ്ങനെ 3 ബെഡ്റൂം, മുകളിൽ അടിഭാഗത്ത് 2 ബെഡ്റൂം, ടോട്ടലി 5 ബെഡ്റൂമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു വീട്. ഇതിൻ്റെ വീടിൻ്റെ സൈഡ് ഭാഗമാണിത്. ഇതിൽ ഓപ്പൺ വെൽ കിണറാണുള്ളത് പിൻഭാഗത്തായിട്ട്. ഇവിടെ അലക്ക് കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ കിണറുണ്ട്. ഇതിലൊരു പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട്. ഇതിൽ ഈ ഭാഗത്തായിട്ട് ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. നോർമൽ 8.5 സെൻറ്റ് സ്ഥലത്തെ വലിയ വീട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാറ്റം സ്വീകരിക്കും. ചെറിയ ഏതെങ്കിലുമൊക്കെ വീടുകളായിട്ട് കുറച്ച് ക്യാഷൊക്കെ ആയിട്ട് ഇവരിത് മാറ്റത്തിന് തയ്യാറാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ ഒരു കാഴ്ചകൾ. 8.5 സെൻറ്റ് സ്ഥലത്ത് 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 2 നില നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ സൂപ്പർ വീട്. 4 ബെഡ്റൂം ഉണ്ട് അതിൽ. വെള്ളത്തിനായിട്ട് വെള്ളം പറ്റാത്തൊരു ഓപ്പൺ കിണറുണ്ട്. ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി മെയിൻ ഗേറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു വീട്. വീട് അത്ര വലിയ പുതിയ വീടൊന്നുമല്ല, കുറച്ചൊരു പഴക്കമുള്ളൊരു വീട് തന്നെയാണ്. എന്നാലും സൗകര്യം അതാണ് ആ വീടിൻ്റെ ഒരു ഹൈലൈറ്റ്. നല്ല സൗകര്യമുണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ റബ്ബറൈസ്ഡ് റോഡിൽ നിന്ന് ഏകദേശം 50 മീറ്റർ നമ്മൾക്ക് ആ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് നോക്കി കാണാം. നമ്മൾക്ക് മെയിൻ റോഡിൽ ബസ്സൊക്കെ പോകുന്നത്. പുൽപ്പറ്റ എന്ന് പറയുന്ന സ്ഥലം മഞ്ചേരി ടു കീശ്ശേരി റോട്ടിൽ മഞ്ചേരിയിൽ നിന്ന് ഏകദേശം 6-7 കിലോമീറ്ററാണ് പുൽപ്പറ്റ. ബാങ്കുണ്ട്, ഹോസ്പിറ്റല്, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെയുള്ള ഒരുവിധ കച്ചവട സ്ഥാപനങ്ങളൊക്കെയുള്ള ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ്. പോസ്റ്റ് ഓഫീസ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, റേഷൻ കട, അതുപോലെ തന്നെ മുസ്ലിം പള്ളി.
അതുപോലെ തന്നെ അമ്പലം, ഇതെല്ലാം ഇതിൻ്റെ ഒരു 150-200 മീറ്റർ ചുറ്റളവിലായിട്ട് എല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട്. മെയിൻ അങ്ങാടിയിൽ നിന്ന്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് അങ്ങാടിയിൽ നിന്ന് ഏകദേശം 50 മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ ഈ ഒരു വീട്ടിലേക്ക്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല വിലയുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ 8.5 സെൻറ്റ് സ്ഥലം, 2 നില, നിങ്ങൾ ഈ കണ്ട വീടും ഇതിനവർ ചോദിക്കുന്നത് 47 ലക്ഷം രൂപയാണ്. 47 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തുടർന്നുള്ള ദിവസങ്ങളിലും ഓരോ ദിവസവും നമ്മളെ വൈകിട്ട് 5 മണിക്ക് ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യും. ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 150ഓളം വീടുകൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോകൾ ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് നമുക്ക് കാണാം. Okay, bye.